വിവാഹ ആഘോഷങ്ങളുടെ ട്രെൻഡുകൾ മാറിത്തുടങ്ങിയതോടെ വിവാഹമെന്നത് വിപണിയുടെ വലിയൊരു ഘടകമായി തീർന്നിരിക്കുകയാണ്. റിപ്പോർട്ടിലേക്ക്.
വിവാഹ ആഘോഷങ്ങളുടെ ട്രെൻഡുകൾ മാറിത്തുടങ്ങിയതോടെ വിവാഹം എന്നത് വിപണിയുടെ വലിയൊരു ഘടകമായി തീർന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ പ്രതിവർഷം ഏകദേശം 1 കോടി വിവാഹങ്ങളാണ് നടക്കുന്നത്. ഇത് ഇന്ത്യൻ വിവാഹ വിപണിയെ ആഗോളതലത്തിൽ രണ്ടാമത്തെ വലിയ വ്യവസായമാക്കി മാറ്റുന്നു. ജനുവരി 15 മുതൽ ജൂലൈ 15 വരെ 42 ലക്ഷത്തിലധികം വിവാഹങ്ങൾ രാജ്യത്ത് നടന്നു കഴിഞ്ഞു. 5.5 ലക്ഷം കോടി രൂപയാണ് ഇതിന്റെ ചെലവായതെന്ന് സിഎഐടിയുടെ സർവേയിൽ സ്റ്റോക്ക് ബ്രോക്കിംഗ് സ്ഥാപനമായ പ്രഭുദാസ് ലീലാധറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ രാജ്യത്ത് നടക്കുക 35 ലക്ഷം വിവാഹങ്ങളാണ്. ഇതിലൂടെ 4.25 ലക്ഷം കോടിയോളം രൂപ വിവാഹ വിപണിയിലേക്ക് എത്തുമെന്ന് Confederation of All India Traders. 2023-ൽ ഇതേ കാലയളവിൽ നടന്നത് 32 ലക്ഷം വിവാഹങ്ങളാണ്. കേരളം, ഗോവ, ജയ്പൂർ, ഷിംല എന്നിവയാണ് രാജ്യത്തെ പ്രധാന വിവാഹ കേന്ദ്രങ്ങൾ. ഇപ്പോൾ മാറിയ ട്രെൻഡ് അനുസരിച്ച് ഡെസ്റ്റിനേഷൻ വെഡിംഗ്, തീം വെഡിംഗ്, പരിസ്ഥിതി സൗഹൃദ വിവാഹങ്ങൾ എന്നിവയ്ക്കാണ് ആളുകൾക്ക് പ്രിയം. ഇതിനായി ചെലവഴിക്കാൻ മടി കാണിക്കാറില്ലെന്നും ഐപിഒ ഇന്ത്യ വ്യക്തമാക്കുന്നു. വിവാഹ സീസണിൽ ആഭരണങ്ങൾ, സാരികൾ, ഫർണിച്ചറുകൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, മറ്റ് സാധനങ്ങൾ എന്നിവയുടെ ആവശ്യകത കുത്തനെ ഉയരും.